എച്ചമിന്റെ ഗ്യാങ്സ്, എച്ചമിന്റെ ഗ്യാങ്സ്.
4-3 സ്നൈപ്പേഴ്സ്
കഴിവില്ലാത്തവന്മാരാണ്, വെളിയിറങ്ങാൻ കഴിവില്ലാത്തവന്മാരാണ്.
10 മിനിറ്റ് എടുക്കും, 10 മിനിറ്റ് എടുക്കും. ഒരു സംസാരമില്ല, സംസാരിക്കുന്നതിന്റെ അടുത്ത്.
ഇവിടുന്ന് മാറി, ഇവിടുന്ന് മാറി. സ്നൈപ്പർ ഷോട്ട് വരും.
ബുദ്ധിയില്ലാത്ത പട്ടികളാണ്, മനസ്സിലായോ? ഗ്യാങ്സിന്റെ അകത്ത്
ചന്ദ്ര, ഒരു സംസാരം വേണ്ട, അടിച്ചത്.
യവന്മാർക്ക് ഇങ്ങനെ അകത്തിരിക്കാവോ ഇങ്ങനെ സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട്?
ഒരിക്കലും പറ്റത്തില്ല.
അവന്മാര് മൊത്തം ഇവിടെ ഞങ്ങളെ തൂക്കാൻ വരുന്ന കേട്ടാ.
എവിടെ?
മുതുക്ക് മുതുക്ക്
വരുന്നു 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 വരുന്നു.
ഒരു 6-7 വണ്ടി ഉണ്ട്.
നമ്മളടിച്ചാല്
ഇവിടെ രണ്ട് വണ്ടി.
വെയിറ്റ് വരും, വെയിറ്റ് വരും. നോക്കിക്കോളാം. മലയുടെ മണ്ടി അടിയിട്ടാത്ത രീതിയിൽ നിർത്തേ.
അളിയ അവരിവിടെ പെട്ട്.
നിർത്തല. വണ്ടി കയറി, വണ്ടി കയറി പോയേ.
നമ്മളെ ഒരു വണ്ടി നമ്മുടെ ഗ്യാങ് ഹൗസ്, നമ്മുടെ പഴയ ഗ്യാങ് ഹൗസിന് അങ്ങോട്ട് പോയിട്ടുണ്ട്.
എച്ചമിന്റെ ഗ്യാങ്സ്, എച്ചമിന്റെ ഗ്യാങ്സ്. ചന്ദ്ര, അവൻ മറിഞ്ഞോ എച്ചമിന്റെ അവിടെ?
ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മുടെ മറ്റേ എച്ചമിന്റെ ഗ്യാങ് ഹൗസിന്റെ പിച്ചിങ് ഉണ്ട്. ഞമ്മ രണ്ടുപേരെ കിട്ടും നമുക്ക്. അതുകൊണ്ട് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ.
ഇവിടെ രണ്ട് വണ്ടി, രണ്ട് വണ്ടി. എടാ
അണ്ണ, എനിക്ക് എന്റെ കയ്യില് റിപ്പയർ ആണ് കേട്ടോ, ഞാൻ റിപ്പയർ ഇട്ടുതരാം.
എന്താണ് പാണ്ടി?
എടാ, നമ്മളെ വണ്ടി ഒരെണ്ണം മിസ്സിംഗ് ആണ്. മൂന്ന് വണ്ടി ഇവിടെ ഉണ്ട്. ഒരു വണ്ടി വായ യൂല്.
രണ്ട് സ്നൈപ്പർ വന്നേ. ഇവിടെ സ്നൈപ്പർ ഇറങ്ങിയിട്ടുണ്ട്.
അണ്ണാ, മുകളിലെ സ്നൈപ്പർ, സ്നൈപ്പർ മേലെ.
പോലെ കേറി പോലെ കേറി പോലെ അവന്മാരെല്ലാം ഇറങ്ങിക്കാണ്. മാറ് മാറ് മാറ്.
അടി കൂടെ പോയി ചന്ദ്ര, അടി കൂടെ പോയി കറങ്ങി കേട്ടോ.
അല്ലെങ്കിൽ ഒരാള് പറയണ കോള്, അല്ലെങ്കിൽ ആര് കോള് പറഞ്ഞാലും അത് വ്യക്തമായിട്ട് കേട്ടിട്ട് കളിക്കാൻ, മനസ്സിലായോ?
ആ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എടാ വെയിറ്റ് ആക്ക്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് കൂടെ അവിടെ എല്ലാരും മാർക്ക് ചെയ്ത് ഞാൻ പറഞ്ഞുതരാം. എല്ലാരും ഇവിടെ
നിർത്തല്ലേ
നമ്മുടെ ഡ്രസ് ഷോപ്പില്ലടാ, അതിന്റെ അവിടെ വാ. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. സരക്കിന് എടുത്തോളാം, സരക്കിന് എടുക്കാം, കുഴപ്പമില്ല, ഒരു സീനുമില്ല. അമ്മ എത്ര ഉള്ളടാ?
അവിടെ ഒരു നാല് നാല്
നാല് പാണ്ടികളല്ലേ, കുഴപ്പമില്ല, നാല്.
സരക്കണ വേറെ ചാത്ര നാല് നാല് പാണ്ടികളെ കിട്ടിയിട്ടുണ്ട്. ഇത്ര ഒപ്പളിർത്തല്ലേ ചന്ദ്ര?
ചന്ദ്ര സ്നൈപ്പിംഗ് ആടാ, ചന്ദ്ര സ്നൈപ്പിംഗ് ആ ചന്ദ്ര.
വന്നേ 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 വന്നേ, പെട്ടെന്ന് എടുത്തേ സരക്കിനെ.
ചന്ദ്ര ഡയലോഗ് നോക്കടാ സിനിമന്റെ.
ഏതാടാ ഞാൻ കണ്ട് അതിനെ
മത്തനവിടെ ഹൈവേ ഡബ്ല്യു എന്ന വണ്ടി
തൊലഞ്ഞടാ തൊലഞ്ഞടാ അളിയാ. അമ്മ തീട്ടമായി. തീട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ മറ്റേ ഷിറ്റ്, അൾട്ടിമേറ്റ് ഷിറ്റായി.
ഒരു വണ്ടി ഓർഡറാ.
അവര് പോയാ? അവര് രക്ഷപ്പെട്ടാ?
നാലെണ്ണം പെനഞ്ഞെണ്ണ, നാലെണ്ണം.
എവിടെ എവിടെ അവരെവിടെ കിടക്കുന്നത്? പെരഞ്ഞവന്മാരെവിടെ?
മറ്റേ നമ്മുടെ
എല്ലാരും വാ, എല്ലാരും വാ. ഡ്രസ് ഷോപ്പ് വാ, ഡ്രസ് ഷോപ്പ് സൈഡിലൊന്ന് എല്ലാരും വാ.
പൊങ്ങിക്കാണ് 4 മിനിറ്റ് കൂടുതലായില്ലേ അത്?
ഡ്രസ് ഷോപ്പ് സൈഡ് വാ, ഡ്രസ് ഷോപ്പ് സൈഡ് വാ, ഡ്രസ് ഷോപ്പ്
അവിടെ എന്തായാലും ഒരു മൂന്നോ നാലോ പേര് ഡൗണാ. അവന്മാര് അതിന്റെ പേരിൽ ഇറങ്ങി തിരിച്ചിറങ്ങി.
അയ്യേ കണ്ടികള് അവന്മാരൊക്കെ ഇന്നലെ എന്തരായിരുന്നു അങ്ങ്.
ഇന്നലെ 4 പേരെ മുമ്പിയപ്പോ അവന്റെ കോണ അവന്റെ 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 അവന്റെ
നാലല്ല, മൂന്ന് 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 ചന്ദ്രു.
അല്ലെങ്കിൽ അവൻ ഞാൻ പറയാം അവന്റെ അണ്ടി പോയി ആരെങ്കിലും തപ്പി
കാണാനില്ല കാണാനില്ല കാണാനില്ല
എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കടന്ന് കോണായിരിക്കും.
DNL
തൊലഞ്ഞളിയാ.
എടാ.
സരക്ക് സരക്ക് നമ്മുടെ മറ്റേ സ്റ്റാർട്ടിങ് സരക്ക് നമ്മുടെ
ചന്ദ്ര നിർത്തി, ഒന്ന് നിർത്ത്, ഞാൻ ഇറങ്ങാം. ജസ്റ്റ് ഒന്ന് ഇറങ്ങണം.
നമ്മള് യുയില്ല അവിടെ തന്നെ ഇവിടെ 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 നമ്മളെ പോയില്ല.
ഡോർ ഇറങ്ങാൻ പറ്റാത്ത ആ ഡോർ
അതിന് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, നമ്മളവിടെ ഉണ്ട്. ഒരു വണ്ടി വന്നിട്ടില്ല, ഒരു വണ്ടി വന്നിട്ടില്ല. Okay okay, set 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 set. എവിടെ അവന്മാരെവിടെ പോയാ? ഓടിയാ?
അവന്മാരിറങ്ങി, അവന്മാരിറങ്ങി.
വാ വാ വാ, ഗ്യാങ്ങോസ് വാ. അവര് വരൂണ്ടാ.
ഇല്ല ഇല്ല, അമ്മ ഇവര് വിളിക്കുക, RDC വിളിക്കുക. അത് കഴിയട്ടെ, അത് കഴിയട്ടെ.
അതാ അവന്മാരെ നമ്പറാണ്. വാ വാ വാ, അമ്മക്ക് ഗ്യാങ്ങോസ് വാ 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 വാ.
അവര് കരച്ചിലിട്ടാലാ, ബാബു
അതെടാ, എടാ സ്പാം ഇടല്ലേ, ഓരോരുത്തരും ഓരോ സ്റ്റിക്കർ ആയിട്ട് ഇട്ടോ, സ്പാം ഇടണ്ട.
വാ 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 വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും ഗ്യാങ്ങോസ് വാടാ.
എടാ,
മറ്റേ പാട്ട് പറയുന്ന പേരെന്താ? മറ്റേ ആ മുട്ടപ്പാണ്ടി
വീരപ്പണ്ടി, വീരപ്പണ്ടി.
ഡേ, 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 എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും ഗ്യാങ്ങോസ് വാ.
കാട്ടിൽ കുറുക്കനെ ക്രോസ് ചെയ്യാൻ
ഒരു വണ്ടി എവിടെ? ഒരു വണ്ടി എവിടെ? ഒരു വണ്ടി എവിടെ?
ഒന്ന് ചോദിച്ചോ, ഒന്ന് ചോദിച്ചോ.
എല്ലാം തിരക്കട്ടെ. എവിടെ എവിടെ? ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തോണ്ടിരിക്കുന്നത്. എവിടെ എവിടെ?
വാ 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 വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
പിങ് ചെയ്യോ?
എന്തായിക്കണ്ടാ, അതായിക്കണേ.
ആ, കണ്ട് കണ്ട് കണ്ട്.
എന്തിനാ?
ചന്ദ്ര,
ആ.
അടിക്കണമെന്നുള്ളവരായിരുന്നെങ്കിൽ അപ്പ അടിച്ചേനെ, മനസ്സിലായില്ലേ?
ആ.
ഇത് അടിക്കാനുള്ളതല്ല, മനസ്സിലായില്ലേ? ഇത് മറ്റേ 15 പേര് വന്നിട്ട് 4 പേര് ചത്ത്. അപ്പൊ ഇനി അടുത്ത 15 ആക്കണ്ടേ?
ഓ, ഓക്കെ, അങ്ങനെ.
മനസ്സിലായില്ലേ?
10 മിനിറ്റും അണ്ണാ, അതായത് കറക്റ്റ് പറഞ്ഞാൽ 4 മിനിറ്റ് എണീക്കാൻ, 8 മിനിറ്റ് കണ്ണ് കയ്യിൽ വരാൻ.
അടുത്ത ഉറങ്ങി കിടന്നത് ബോധം വരാനുള്ള 4 മിനിറ്റ്.
ഓ, പിന്നെ 10 മിനിറ്റ് എല്ലാം കൂടെ കറക്റ്റ് സമയമായി ഇപ്പൊ.
കറക്റ്റ്.
അത് കഴിഞ്ഞ് പിന്നെ അവനെ മറ്റേ തോക്കെടുക്കണ്ടേ? അപ്പൊ അതിനുള്ള
ഇല്ല ഇല്ല എടാ, അപ്പൊ 4 8 10 കറക്റ്റായി.
പാണ്ടി ബുദ്ധി, പാണ്ടി ബുദ്ധി.
മനസ്സിലായില്ലേ?
22 മിനിറ്റ് കറക്റ്റ് എണ്ണി വന്ന കേട്ടോ, 22 മിനിറ്റ് കഴിഞ്ഞാ വന്ന്.
പാണ്ടി അയക്കൂ, പാണ്ടി. എടാ, ഞാൻ ഇടാ പാണ്ടി അയക്കുന്നു. എടാ പാണ്ടി സ്റ്റാൻഡ് ചെയ്തടാ. ഒന്ന് ഒന്ന് ഇടാ. അത് മാത്രം ഇട്ട് നിർത്തിക്കോ.
പോയി വേറെ വിളിക്കാൻ പറ്റാ വിഷമമാണെങ്കിൽ.
സരക്കെ സരക്കെ സരക്കെ, ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഒരു ഡിലേ ഉണ്ടല്ലോ. ഇത് പോയിട്ട് മറ്റേ അടിച്ച് മനസ്സിലാക്കണം നമ്മളെന്ത് പറഞ്ഞെന്ന്. എന്നിട്ട് മറ്റേ ഇത് മറ്റേ പാണ്ടിയുടെ പിള്ളേരെല്ലാരും കൂടി എന്നിട്ട് ഇപ്പൊ മറ്റേ അടിക്കും. എന്നിട്ട്
അണ്ണ എവിടെ? ചെറുക്കൻ എവിടെ ഇരിക്കണേ?
ഈ ടെക്സസിന്റെ ലീഡർ പാണ്ടിയില്ലേ? പാണ്ടി.
പാണ്ടി പാണ്ടി.
ഓ, അവൻ മറട്ടാ. എനിക്ക് മാർച്ചായിട്ട് നേരിട്ട് പോയി സംസാരിക്കണം അണ്ണാ.
പറഞ്ഞോളൂ. ഇത് ആളെണ്ണം കുറഞ്ഞു തുടങ്ങി അപ്പുറത്ത്. നീ നോക്ക് പറ്റിയതില്.
ഓ, ടെക്സസ് 11 കേട്ടോ.
സരക്കെ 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 സരക്കെ, ഈ പാണ്ഡ്യൻസ് കൊണ്ട് നടക്കൂല നമുക്ക്.
എടാ, ഇത് നടക്കൂല.
നമുക്കൊന്ന് പോയി നോക്കാം.
ഇത്ര നേരം അവിടെ അടി അടി ഉണ്ടാക്കുകയാണെങ്കിൽ അടിക്കണമെന്ന്.
സരക്കെ സരക്കെ സരക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോയി നോക്കാം. അവിടെ ഒന്ന് പോയി നോക്കാം.
ഗ്യാങ്ങോസ് ഏരിയ കയറില്ല, ഗ്യാങ്ങോസ് ഏരിയ കേറാൻ നോക്ക്.
വേണ്ട വേണ്ട ചന്ദ്ര, വേണ്ട ചന്ദ്ര, വേണ്ട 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 ചന്ദ്ര, വേണ്ട. എന്തിന്? ഒരാവശ്യമില്ല, മനസ്സിലായില്ലേ? കാരണം ആളില്ല, അവന്മാര് ഒരാളില്ല, നോക്ക്. വരൂല, ഇട്ടിട്ട് പോകും. വേറെ പിന്നെ നിനക്കുള്ള പരിപാടി ഉണ്ടോ നോക്കൂ. ഇതല്ലാതെ നടക്കാനൊന്നുമില്ല.
ഇല്ല ഇല്ല, വരും അണ്ണാ, വരും വരും അണ്ണാ, വരും. എപ്പോഴെന്നറിയാവോ?
പ്രതാപ്.
മറ്റേ തൊളവടൊക്കെ മേടിച്ച് വളയുമിട്ടിരിക്കണമാര്.
അണ്ണാ, നമ്മൾ ഇറങ്ങിയതിന് ശേഷം കൊണയടിക്കാൻ വരുന്ന അണ്ണാ.
കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതില് അത് കുറച്ച് ടെക്സസ് ഒന്നും വേണ്ട. പാണ്ടിപ്പട.
ഇങ്ങനത്തെ പരിപാടിക്ക് ഞാൻ വരില്ല. BHO Texas MC മൂന്ന് വാറിനെ വിളിക്കില്ല, ഞാൻ വരില്ല. ഓക്കെ.
അണ്ണ അണ്ണ അണ്ണ, പക്ഷേ
ഇത് മൂന്ന് മറ്റേ മുണ്ടിക്കേസാണ്. ബാറെടുത്ത മനസ്സിൽ അടിക്കുകയാണെങ്കിൽ അടിക്കാനുള്ള മൈൻഡുള്ളവന്മാരെ വിളിച്ചാ വരാം, അല്ലാത്തതിന് വരില്ല.
അണ്ണ വരുവണ്ണ, എപ്പോഴെന്നറിയാവോ? നമ്മൾ ഇറങ്ങണം. ഇനി നമ്മൾ ഇറങ്ങുമ്പോ കൊണയടിക്കാൻ വരും.
ആ, അപ്പൊ ഇരുന്ന് ഒറ്റയ്ക്ക് അടിച്ചോണ്ടിരിക്കട്ടെ. അതെ, അവരിറങ്ങി. ആ, ഞാൻ ഇറങ്ങുന്നു, ഞാൻ ഇറങ്ങുന്നു. ശരി എന്നാ.
10 ഇറങ്ങണേട്ടാ, ഇറങ്ങണേട്ടാ അണ്ണന്മാര്.
ഇവ എന്നടിച്ച് ഇവ എന്നടിച്ച് ഇവനെ ഇവരെ പൈസ കൊടുത്ത് നിർത്തിയിരിക്കുന്നടാ ഇവനെ സംസാരിക്കാൻ വേണ്ടി മാത്രം.
വായ്ത്താളത്തിന് മാത്രം.
സത്യം എനിക്കൊന്നും ഇന്ന് സാലറി ഇല്ല
അണ്ണാ
ഇവനെ കാശ് കൊടുത്തിരുന്നതാ.
കേട്ടാ.
അണ്ണാ
ഇവന് തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കിയതാ.
ഇന്ന് അവന് സാലറി ഇല്ല. മറ്റേ ഇന്ന് അവൻ ചത്തോണ്ട് അവന് സാലറി ഇല്ല.
മറ്റേ 10 ഇന്നോവ ഇറക്കുന്ന കണക്ക് ഇറക്കിയത് തന്നെ.
അണ്ണാ
4 മിനിറ്റ് സംസാരിക്കും, 10 മിനിറ്റ് സംസാരിച്ചില്ലേ ചത്തപ്പ അവൻ. അതുകൊണ്ട് ഇന്നവന് ഇനി ഇത് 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 കാണൂല.
അണ്ണാ, അതറിഞ്ഞ ടെക്സ് ആസ്. ടെക്സിന്റെ അർത്ഥം ചന്തി, ആസിന്റെ അർത്ഥം മൂലം, ചന്തി മൂലം.
ആ, അതെനിക്ക് മനസ്സിലായി.
ആ സ്വഭാവമാണ് ഇവിടെ മുഴുവൻ കാണിക്കണത്.
മൂലച്ചന്തി മൂലച്ചന്തി.
മൂലച്ചന്തി മൂലച്ചന്തി. അതെ,
ഞാൻ ഇറങ്ങുന്നറേ, ശരി.
ഇറങ്ങണാ?
ഞാൻ നമ്മ പബ്ജി ലോകത്തോട്ട് പോവാ. ഞാൻ വരുന്നു, എനിക്ക് ഇവിടെ.
പോവാം പോ.